കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലെ കന്നി 20 പെരുന്നാൾ ആഘോഷങ്ങൾക്ക് ഒരുക്കങ്ങൾ തുടങ്ങി. സെപ്റ്റംബർ 25-ന് പെരുന്നാളിന് കൊടികയറും. പെരുന്നാൾ വിജയപ്രദമാക്കാൻ വിവിധ സർക്കാർ വകുപ്പുകൾ കൈകോർക്കും. കൺട്രോൾ റൂമിന്റെ പ്രവർത്തനം സെപ്റ്റംബർ 25 മുതൽ ആരംഭിക്കും.
മഹാപരിശുദ്ധനായ യെൽദോ മാർ ബസേലിയോസ് ബാവയുടെ ഖബറിടം സ്ഥിതി ചെയ്യുന്ന ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ മാർത്തോമ ചെറിയ പള്ളിയിൽ 339-ാമത് കോതമംഗലം തീർത്ഥാടനത്തിന്റെ വിജയത്തിനു വേണ്ടി സംസ്ഥാന സർക്കാരിന്റെ 10 വകുപ്പുകളുടെ സംയുക്ത കമ്മിറ്റിക്ക് രൂപം നൽകി. കന്നി 20 പെരുന്നാളിന്റെ പ്രധാന ദിവസങ്ങൾ ആയ ഒക്ടോബർ 2, 3 തീയതികളിൽ സംസ്ഥാന സർക്കാർ കോതമംഗലം പട്ടണത്തെ ഉത്സവ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗതാഗത കുരുക്കുകൾ പരിഹരിക്കൽ, നാഷണൽ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ തടസ്സങ്ങൾ നീക്കുവാനും ക്രമീകരണങ്ങൾ, വൈദ്യുതി വിതരണ ക്രമീകരണങ്ങൾ എന്നിങ്ങനെയുള്ള അടിയന്തര പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും തീരുമാനിച്ചു. പൊതുമരാമത്ത് വകുപ്പ്, KSEB, water authority, police, Kothamangalam നഗരസഭ, വിവിധ പഞ്ചായത്ത് സെക്രട്ടറിമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഫയർഫോഴ്സ്, റവന്യൂ, ആരോഗ്യ വകുപ്പ്, എക്സൈസ്, മോട്ടോർ വാഹന വകുപ്പ്, ഗതാഗത വകുപ്പ് എന്നീ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു.
കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഇവിടെ പറഞ്ഞ കാര്യങ്ങളോട് കൊള്ളാം. പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത്, നമുക്ക് അഞ്ച് സെക്ടറായിട്ട് തിരിച്ചാണ് കഴിഞ്ഞ വർഷം നമ്മൾ ഡ്യൂട്ടിക്ക് ഡിപ്ലോയ് ചെയ്തത്. 230 പേരെയാണ് കഴിഞ്ഞ വർഷം ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. അപ്പൊ അത് നമ്മൾ കുറച്ചുകൂടെ ഭേദപ്പെടുത്തി ഈ തവണത്തെ സാഹചര്യം കൂടെ നോക്കി അത് കൂട്ടുന്നതാണ്. അപ്പൊ നമ്മുടെ സുരക്ഷാ ക്യാമറകൾ നമുക്ക് വേണ്ടി വരും. അത് നമ്മൾ അച്ഛനായിട്ട് ആലോചിച്ച് ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾ അവതരിപ്പിക്കാം. കാരണം നമുക്ക് ഇപ്പോൾ അറിയാം, ഇപ്പോൾ ഈ ചരിത്ര പ്രസിദ്ധമായ ഈ പെരുന്നാൾ അത് ലോകം മുഴുവൻ അറിയപ്പെടുന്നതാണ്. അപ്പോൾ വളരെ വിവിധ ഇത് മനസ്സിലാക്കി വിവിധ സ്ഥലങ്ങളിൽ നിന്ന് തന്നെ ആളുകൾ എത്തിച്ചേരും. കാരണം ഞാനും പലപ്പോഴും ഇതിൽ ഈ പെരുന്നാളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ജനക്കൂട്ടം എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സുരക്ഷാ ക്യാമറകൾ അത്യാവശ്യമാണ്. അപ്പൊ അതിന്റെ റിക്വയർമെന്റ് പറയാൻ നമുക്ക് അതൊക്കെ സഹകരിക്കണമെന്ന് നമ്മൾ ആദ്യമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ നമുക്ക് മഫ്തിയിലെ പോലീസും ഉണ്ടാവും. അതുപോലെ ഈ ഗ്രീൻ പ്രോട്ടോകോളിന്റെ കാര്യം പറഞ്ഞു. അപ്പോൾ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരെ ഞങ്ങൾ നിർബന്ധമായിട്ട് ഞങ്ങൾ അവരോട് ബ്രീഫ് ചെയ്തോളാം. ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുന്ന കാര്യം ഞങ്ങൾ ശ്രദ്ധിക്കുന്നതാണ്. അതുപോലെ നമുക്ക് ഈ ട്രാഫിക് മാനേജ്മെന്റിന്റെ ഒരു വിഷയമുണ്ട്. നമുക്ക് മറ്റു ടൗണിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കൊരു ബൈപ്പാസ് ഉള്ളത് വളരെ ഉപകാരപ്രദമാണ്. എങ്കിൽ പോലും ഇപ്പോൾ സമീപ റോഡുകളിലൊക്കെ, പ്രധാന റോഡുകളിലെല്ലാം കാന പണി നടക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ ട്രാഫിക് ഡൈവേർഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പ്രത്യേകമായിട്ട് സ്കീം തയ്യാറാക്കി അത് ചെയ്യുന്നുണ്ട്.
തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് എത്തുന്ന വിശ്വാസികൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകാത്ത രീതിയിൽ വകുപ്പുകളുടെ ഏകോപനത്തിന് കോതമംഗലം നിയോജക മണ്ഡലം MLA Antony John ചെയർമാനായും കോതമംഗലം തഹസിൽദാർ അനിൽകുമാർ ജനറൽ കൺവീനറായും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ കൺവീനർമാരായും കമ്മിറ്റികൾ രൂപീകരിച്ചു. കൺട്രോൾ റൂമിന്റെ പ്രവർത്തനം സെപ്റ്റംബർ 25 മുതൽ ആരംഭിക്കുവാനും തീരുമാനിച്ചു. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ആവശ്യത്തിനായി CCTV ക്യാമറകൾ സ്ഥാപിക്കും. സെപ്റ്റംബർ 25-ന് കോതമംഗലം പെരുന്നാളിന് കൊടികയറും. ഒക്ടോബർ 4 വരെ കോതമംഗലം തീർത്ഥാടനവും പരിശുദ്ധ ബാവയുടെ 339-ാം ഓർമ്മ പെരുന്നാളും വിപുലമായി ആഘോഷിക്കുന്നു. യോഗത്തിൽ ആന്റണി ജോൺ MLA അധ്യക്ഷത വഹിച്ചു. മാർത്തോമ ചെറിയ പള്ളി വികാരി സ്വാഗതം ആശംസിച്ച് പെരുന്നാൾ ക്രമീകരണങ്ങൾ വിശദീകരിച്ചു.
അച്ഛൻ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. 339-ാമത് ഓർമ്മ പെരുന്നാളിലേക്കാണ്. കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളൂ. മുൻ വർഷങ്ങളിലെല്ലാം കന്നി 20 പെരുന്നാൾ വളരെ വിജയകരമായി കൊണ്ടാടുന്നതിൽ നേതൃത്വപരമായി പങ്കുവഹിച്ചവരാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ഏതാണ്ട് എല്ലാവരും തന്നെ. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ചിലർ മാത്രം അന്നുള്ളവരല്ല എന്നുള്ളതേ ഉള്ളൂ. ബാക്കി മറ്റ് ഏതാണ്ട് ഭൂരിപക്ഷം പേരും മുൻ വർഷങ്ങളിൽ ഈ പ്രവർത്തനത്തിന് മുന്നിൽ നിന്ന കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തിയവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു രൂപരേഖ നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. അപ്പൊ 339-ാമത് ഓർമ്മ പെരുന്നാളിലേക്ക് നമ്മൾ കിടക്കുമ്പോൾ ഇവിടെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രം എന്നുള്ള നിലയിൽ ഇപ്പോൾ കഴിഞ്ഞ സമീപ വർഷങ്ങളിലാണ് സംസ്ഥാന ഗവൺമെന്റ് തന്നെ കൃത്യമായ മേൽനോട്ടത്തിൽ ഇതിന്റെ എല്ലാ ക്രമീകരണങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിച്ചത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഫെസ്റ്റിവൽ ഏരിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കും സർക്കാരിന്റെ പൂർണ്ണമായ മേൽനോട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ ക്രമീകരിക്കണമെന്നുള്ളതും നമ്മളെല്ലാം തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ സംഘടിപ്പിച്ചതിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഏതാണ്ട് 10 ദിവസം കാലം നീണ്ടു നിന്ന വലിയൊരു എക്സിബിഷൻ പള്ളിയുടെ മുറ്റത്ത് സമീപത്തായിട്ട് തന്നെ സംഘടിപ്പിച്ചിരുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അത് മാത്രം തവണ ഒഴിവാക്കി ബാക്കിയെല്ലാം മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി, കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, കൗൺസിലർമാരായ K A Naushad, K V Thomas, Shibu Kuriakose, Rins Varghese, Marthoma ചെറിയ പള്ളി ട്രസ്റ്റിമാരായ ബേബി തോമസ് ആഞ്ഞിലിവേലിൽ, സലീം ചെറിയാൻ മാലിയിൽ, ബിനോയ് തോമസ് മണ്ണഞ്ചേരിയിൽ, ബേബി പാറേക്കര, എബി വർഗീസ് ചേലാട്ട് എന്നിവർ പങ്കെടുത്തു.
പക്ഷെ പെരുന്നാളിന്റെ ലാസ്റ്റ് ദിവസങ്ങളിലായതോടുകൂടി ഇവിടെ വഴിയോര കച്ചവടക്കാരായിട്ട് വരുന്ന പല കടക്കാരും അവരുടെ ഫ്രണ്ട് വശം വഴിയോര കച്ചവടക്കാർക്ക് വിട്ടുകൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പള്ളി ലേലം ചെയ്ത് കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ കച്ചവടക്കാരാണ് ഈ കോതമംഗലത്ത് ഏറ്റവും കൂടുതൽ വേസ്റ്റ് സംഭാവന ചെയ്തിട്ട് ഇവിടുന്ന് പൊടിയും തട്ടി പോയത്. അപ്പൊ ഈ തവണ അങ്ങനെ ഉണ്ടാവാതിരിക്കാനായിട്ട് നഗരസഭ അതിശക്തമായ രീതിയിൽ ഇടപെടും എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു തർക്കവുമില്ല. എന്നുവെച്ചാൽ കഴിഞ്ഞ വർഷം നമ്മളെടുക്കുന്ന കാലത്തുള്ള തീരുമാനമല്ല ഇന്ന് കേരളത്തിലെ ഗവൺമെന്റ് നമ്മുടെ നഗരവും പരിസരവും ശുചിയായി സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അതിശക്തമായ നിയമം നടപ്പിലാക്കി മുമ്പോട്ട് വരികയാണ്.
MEDIA60, Kothamangalam.